നീ എന്താ ഇവിടെ? എപ്പോഴാ വന്നത്? വന്നിട്ട് കോളിംഗ് ബെൽ അടിക്കാത്ത എന്താ?
മാഡം എന്നോട് ക്ഷമിക്കണം. മാഡം എന്നെ ഇവിടുന്ന് ഗെറ്റ് ഔട്ട് അടിക്കരുത്.
ചേട്ടത്തി, ഞാൻ എന്തിനാ മോളെ നിന്നെ ഗെറ്റ് ഔട്ട് അടിക്കുന്നത്? നേരത്തെ പ്രൊഫസർ അന്നാകുരുവിനോടൊപ്പം വന്നപ്പോഴും ഞാൻ നിന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞോ? ഇല്ല, ഞാൻ അങ്ങനെ പറയുന്ന ആളല്ല. ഞാനൊരാളെ എന്റെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട അയാൾ എന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് വരെ അയാൾ എനിക്ക് പ്രിയപ്പെട്ടതായിരിക്കും. കരയണ്ട നീ. ഒരിക്കലും ഇന്ദീവരത്തിന്റെ മണ്ണിൽ നിന്ന് ഒരു പെണ്ണും കരയാൻ പാടില്ല. നീ ഇപ്പോൾ ഉള്ളത് മഹേശ്വരി കുഞ്ഞമ്മയുടെയും ഭാനുമതി കുഞ്ഞമ്മയുടെയും മുന്നിലാണ്. സമാധാനവും സന്തോഷവും മാത്രമേ നിനക്കിനി ഉണ്ടാവൂ. ആ ചേട്ടത്തി, ഞാൻ പറഞ്ഞില്ലേ വിസ്മയ തിരിച്ചു വരുമെന്ന്. അവൾ വീണ്ടും വന്നു നമ്മളോടൊപ്പം സഹകരിക്കാൻ.
ഗുഡ്, നല്ല കുട്ടികൾ അങ്ങനെയാ. വിസ്മയ വെറുമിടുക്കിയല്ല മിടുമിടുക്കിയാണെന്ന് എനിക്ക് നേരത്തെ തോന്നിയിരുന്നു. ആ അല്ല മഹേശ്വരി, ഈ കുട്ടി എവിടെ തന്നെ നിർത്തിയാലെങ്ങനെയാ? മുഖം കണ്ടാലറിയാം ഒരുപാട് യാത്ര ചെയ്തും കഷ്ടപ്പെട്ടുമാ ഇവിടെ എത്തിയതെന്ന്. ഇതിനു മുമ്പ് അന്നാ കുര്യനുമായിട്ട് ഇവിടെ വന്നിട്ടുള്ളതുകൊണ്ട് വഴിതെറ്റിയിട്ടുണ്ടാവില്ല അല്ലേ? ആ അതാണ്. അപ്പൊ മോള് വാ, വന്ന് ഫ്രഷാവ്, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാം. എന്താ?
കഴിക്കാനല്ല ഞാൻ വന്നത്, യാചിക്കാന്. എന്റെ ചേട്ടന്റെ ജീവൻ തിരിച്ചു കിട്ടണമെന്ന് യാചിക്കാന്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.